ഹൃദയപൂർവം ഭാഗം എൺപത്. നാളെ മുതൽ നമുക്ക് സ്കൂളിലും ബസ്സിലുമെല്ലാം പോകാം. എന്നിട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഒരു അവധിയെടുക്കാം. എന്തായാലും ശരത്തെല്ലാം വരുന്നതല്ലേ, നമുക്കെല്ലാവർക്കും കൂടി ഇവിടെ കൂടാം രണ്ടു ദിവസം. അപ്പോൾ എന്തായാലും ലീവ് ചോദിക്കാം. അതുകൊണ്ട് വേണമെങ്കിൽ നാളെ പോകുന്ന കാര്യം പരിഗണിക്കാം. പക്ഷേ എൻ്റെ ലക്ഷ്മി കൊച്ച് ഇപ്പോ എന്നെ ഒന്ന് പരിഗണിക്കണം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ ചെല്ലുന്നതനുസരിച്ച് അവൾ ഭിത്തിയിലേക്ക് ചേർന്ന് നിന്നു. ഇപ്പോഴും പേടിയുണ്ടോ? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് തന്നെ കൈകൊണ്ട് അവളുടെ മുഖം മറച്ചു. അവൻ ആ കൈ പിടിച്ചു മാറ്റി കണ്ണുകൾ മുറുക്കി അടച്ച് അവൾ നിൽക്കുന്നത് കണ്ടതും ഒരു കുസൃതി തോന്നിയ അവൻ അവളെ ചേർത്ത് പിടിച്ചു. പറയ്, പേടിയാണോ? അവൻ വീണ്ടും ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഉടക്കി. അവന്റെ കണ്ണുകളിലെ പ്രണയത്തിന്റെ ആഴം മനസ്സിലായതും ലക്ഷ്മിയുടെ ശരീരം ഒന്ന് വിറച്ചു. അതറിഞ്ഞതുപോലെ അവൻ അവളെ അവനിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചു. അതെ, ഇപ്പോ ഒരു പ്രാവശ്യമേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. അറിഞ്ഞപ്പോ വീണ്ടും വീണ്ടും അറിയാൻ തോന്നുന്നു. എത്ര നമ്മൾ വെള്ളം കുടിച്ചിട്ടും ദാഹം മാറില്ല എന്ന് പറയില്ലേ, അതുപോലെ എത്ര അറിഞ്ഞിട്ടും മതിയാവാത്തതുപോലെ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് നിന്ന അവൾ പെട്ടെന്ന് വായുവിൽ ഉയർന്നു പൊങ്ങി. അവൾ ഞെട്ടലോടെ കണ്ണു തുറന്നു നോക്കിയതും കണ്ടു ചുണ്ടിൽ ഒളിപ്പിച്ച ഒരു കള്ളച്ചിരിയോടെ കണ്ണിൽ നിറയെ വശ്യതയുമായി തന്നെ നോക്കി നിൽക്കുന്ന മാധവിനെ. അവൾ പെട്ടെന്ന് തന്നെ അവന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. അത് കണ്ട് കള്ളച്ചിരിയോടെ തന്നെ അവൻ അവളുമായി ബെഡിനടുത്തേക്ക് നടന്നു. അവൻ അവളെ ബെഡിലായി കിടത്തി. അവന്റെ ഷർട്ട് അവൻ അഴിച്ചു മാറ്റി. അവളുടെ മേലേക്ക് പതിയെ ചാഞ്ഞു. ലച്ചു, നിറഞ്ഞ വശ്യതയോടെ പതിഞ്ഞ ശബ്ദത്തിൽ അവൻ വിളിച്ചു. അവന്റെ ചുണ്ടിലെ മനോഹരമായ ആ പുഞ്ചിരി അവളിലേക്കും പടർന്നു. അവന്റെ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയഭാവം, അവന്റെ വശ്യതയാർന്ന പുഞ്ചിരിയും നോട്ടവും എല്ലാം അവൾ കണ്ടു. അവനെ നോക്കാൻ പറ്റാതെ അവൾ മുഖം മറുവശത്തേക്ക് ചരിച്ചു. അത് കണ്ടതും അവനിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. വീണ്ടും വശ്യതയോടെ അത്രയേറെ മോഹത്തോടെ അവൻ അവളെ വിളിച്ചു. ലച്ചു. അവന്റെ ആ ഭാവം കാണാൻ കഴിയാതെ കണ്ണുകളടച്ച് തല ചരിച്ച് കിടന്ന അവളെ അവൻ കൈകൊണ്ട് അവളെ ചരിഞ്ഞിരിക്കുന്ന തല നേരെയാക്കി.
അവളുടെ കണ്ണുകൾക്ക് മേലെ അവൻ്റെ ചുണ്ടുകൾ പതപ്പിച്ചു. അവൻ്റെ വിരൽ അവളുടെ സീമന്തരേഖയിൽ ഒന്ന് തൊട്ടു. അവിടെ നിന്നും നെറ്റിയിലേക്കും മൂക്കിലേക്കും, അവിടെ നിന്ന് അവളുടെ ചുണ്ടുകളും കടന്ന് താടിയിലേക്കും, അവിടുന്ന് തൊണ്ടയിലേക്കും ഇറങ്ങി. അവിടെ നിർത്തുമെന്ന് തോന്നിയ അവളുടെ ചിന്തകളെ മാറ്റിമറിച്ചുകൊണ്ട് അവൻ്റെ വിരലുകൾ പോയത് അവളുടെ മാറിടുക്കിലേക്കാണ്. പതിയെ അവൻ്റെ മുഖം അവിടേക്ക് താഴ്ന്നു. നിമിഷം നേരം കൊണ്ട് നാവിനാലും ചുണ്ടിനാലും അവിടെ അമർത്തി നുണഞ്ഞവൻ. അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. ശ്വാസം ആഞ്ഞു വലിച്ച് ബെഡിൽ നിന്നും അവൻ ഉയർന്നു പൊങ്ങി. അവളുടെ കൈകൾ അവൾ പോലും അറിയാതെ അവനെ ആഞ്ഞു പുണർന്നു. അവൻ്റെ തലമുടിയിൽ ഒരു കൈയാൽ കോർത്തു വലിച്ചവൾ അവൻ്റെ മുഖം തൻ്റെ മാറിലേക്ക് ഒന്നുകൂടി അമർത്തി. അവളുടെ ശ്വാസഗതിയിലുണ്ടായ മാറ്റവും അവൾ ഒന്നുകൂടി തൻ്റെ മുഖം മാറിൽ അമർത്തിയതും അറിഞ്ഞ മാധവ് അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് അവിടെ ഒന്ന് പരതി. പലവട്ടം അവളുടെ മാറിലേക്ക് അമർന്നു അവൻ്റെ ചുണ്ടുകൾ. മറ്റൊരു ലോകത്ത് എത്തിയതുപോലെയായിരുന്നു അവൾ. മോഹവും കാമവും പ്രണയവും എല്ലാം ചേർന്ന അവൻ്റെ ആ നോട്ടം അവളെ ഒന്ന് തളർത്തി. കണ്ണുകൾ അടയ്ക്കാൻ ശ്രമിച്ചവളെ അതിനനുവദിക്കാതെ ഇറുകെ പുണർന്നവൻ അവളുടെ നെറ്റിയിൽ അവൻ അമർത്തി ചുംബിച്ചു. ആ ചുംബനം കിട്ടിയതും കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. അതറിഞ്ഞതുപോലെ അവൻ അവളുടെ കണ്ണുകളിലും മാറി മാറി ചുംബിച്ചു. അവൻ്റെ സാമീപ്യം മാറിയതുപോലെ തോന്നിയതും അവൾ കണ്ണുകൾ തുറന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. അവളുടെ കണ്ണുകളിലും അവനോടുള്ള മോഹവും ആഗ്രഹവും അവൻ കണ്ടു. ഒരു നിമിഷം പോലും വൈകാതെ അവളുടെ രണ്ട് ചുണ്ടുകളെയും അവൻ സ്വന്തമാക്കി. അവൻ്റെ ചുംബനത്തിൽ അവളും അലിഞ്ഞു ചേർന്നു. പിന്നെ പതിയെ അവളും തിരിച്ച് ചുംബിക്കാൻ തുടങ്ങി. അതറിഞ്ഞതും അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവളുടെ ചുണ്ടുകളിൽ നിന്നും പിന്മാറുമ്പോൾ അവളുടെ കഴുത്തിടുക്കിലായി ആ മുഖം പൂഴ്ത്തി. അവിടെ അവൻ്റെ ചുണ്ടുകളും നാവുകളും പല്ലുകളും എല്ലാം കഴുത്തിൽ ഉടനീളം അലഞ്ഞു നടന്നു. കടിച്ചും അമർത്തി നുണഞ്ഞും ഉമ്മ വെച്ചും ചുണ്ടുകൾ ഇഴച്ചും അവളുടെ കഴുത്തിലാകെ അവൻ്റെ മുഖം ഓടി നടന്നു. അവളുടെ കവിളിലായി ഇരു കൈകളും വെച്ച് അവളുടെ ചുണ്ടുകളെ ഒന്നുകൂടി നുണഞ്ഞവൻ അതിനൊപ്പം അവളുടെ ഡ്രസ്സുകളും അവൻ അഴിച്ചു മാറ്റി. ഒരു ചിരിയോടെ കണ്ണിൽ നിറഞ്ഞ കാമത്തോടെ മാധവ് ലക്ഷ്മിയുടെ ശരീരത്തിലേക്ക് ചേർന്നു. അവളുടെ ശരീരത്തിൻ്റെ മൃദുലത നഗ്നമായ മേനിയിൽ അറിഞ്ഞതും അവൻ്റെ അവൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നത് അവൻ അറിഞ്ഞു. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പുണർന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മാറിലും അവളുടെ വയറിലും പൊക്കിൾ ചുഴിയിലുമെല്ലാം ഓടി നടന്നു. അവൻ കൊടുത്ത പ്രണയച്ചൂടിൽ തളർന്നു കിടന്നവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. അവളിൽ നിന്നും വേദനയുടെ ശബ്ദം പുറത്തേക്ക് വന്നു. പതിയെ അത് മറ്റൊരു ഭാവമായി മാറി.
അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴും അവൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ഒരു വിറയലോടെ അവൻ അവളുടെ മേലേക്ക് തളർന്നു വീണു. രണ്ടാളുടെയും ശരീരങ്ങൾ വിയർപ്പിനാൽ ഒട്ടിപ്പിടിച്ചു. തളർന്ന് തൻ്റെ ദേഹത്തിനടിയിൽ കിടക്കുന്ന അവളെ ഒറ്റ മറച്ചിൽ കൊണ്ട് അവൻ അവൻ്റെ ശരീരത്തിന് മുകളിലാക്കി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ കിടന്നു. നഗ്നമായ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് അവൻ കൊടുത്ത മനോഹരമായ പ്രണയ നിമിഷത്തിൽ തളർന്ന് അവൾ കിടന്നു. രാവിലെ മാധവാണ് ആദ്യം കണ്ണു തുറന്നത്. അപ്പോഴും തൻ്റെ ശരീരത്തിലേക്ക് ചേർന്ന് കിടക്കുന്ന അവളെ അവൻ ഒന്നുകൂടി പൊതിഞ്ഞു പിടിച്ചു. പുറത്ത് മഴ പെയ്യുന്നുണ്ട്. രാവിലെ തന്നെ നല്ല മഴയാണ്. മാധവ് സമയം നോക്കി. സമയം ആറുമണി കഴിഞ്ഞു. അവൻ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നഗ്നമായ കഴുത്തിലും മാറിലുമെല്ലാം അവൻ ഇന്നലെ ഏൽപ്പിച്ച പ്രണയത്തിന്റെ പാടുകൾ കണ്ടു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. പിന്നെ നെറ്റിയിലും. ലച്ചു, അവൻ പതിയെ വിളിച്ചു. അവളുടെ കവിളിൽ ഒന്ന് തലോടി. സുഖമായ ഉറക്കത്തിന് ഭംഗം വന്നതുപോലെ അവൾ ഈർച്ചയോടെ അവൾ പതിയെ കണ്ണു തുറന്നു. തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന മാധവിനെ കണ്ടതും അവളൊരു പുഞ്ചിരിയോടെ തന്നെ വീണ്ടും കണ്ണുകൾ അടച്ചു. പിന്നെ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ നോക്കി. കള്ളച്ചിരിയോടെ തൻ്റെ മുന്നിൽ കിടക്കുന്ന മാധവിനെ കണ്ടതും അവൾ ഒന്ന് ഞെട്ടി. പെട്ടെന്ന് അകന്നു മാറാൻ നോക്കിയതും അപ്പോഴാണ് മനസ്സിലായത് രണ്ടുപേരും ഒരു ബ്ലാങ്കറ്റിനുള്ളിലാണെന്ന്. അതും നഗ്നമായി തന്നെ. അവളുടെ അപ്പോഴത്തെ മുഖഭാവങ്ങളും പിടച്ചിലും നാണവും എല്ലാം ആസ്വദിച്ച് മാധവും കിടന്നു. അവൾ പെട്ടെന്ന് മാധവിൻ്റെ കണ്ണ് പൊത്തി. നോക്കല്ലേ മാധവേട്ട, അവൾ പറഞ്ഞു. എന്ത് നോക്കല്ലേന്ന്? ഞാൻ കാണാത്തതായിട്ട് അറിയാത്തതായിട്ട് ഒന്നും എൻ്റെ ലച്ചുവിനില്ല. അതുകൊണ്ട് ഞാൻ കണ്ണു തുറക്കും, അവൻ പറഞ്ഞു. പ്ലീസ് മാധവേട്ട, ഞാൻ എഴുന്നേക്കട്ടെ. ഞാൻ എഴുന്നേറ്റ് പോകുന്നത് വരെ കണ്ണു തുറക്കല്ലേ, അവൾ പറഞ്ഞു. ശരി, ഞാനനുസരിക്കാം. പക്ഷേ പകരം എന്ത് തരും എനിക്ക്? അവൻ ചോദിച്ചു. എന്ത് എന്താ വേണ്ടത്? അവൾ ചോദിച്ചു. എന്നാ ദേ ഈ ചുണ്ടില് അമർത്തി വളരെ ഡീപ്പായിട്ട് ഇന്ന് രാത്രിയാവുന്നത് വരെ എനിക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഉമ്മതാ. അങ്ങനെയാണെങ്കിൽ എൻ്റെ ലച്ചു ബാത്റൂമിൽ കയറുന്നത് വരെ ഞാൻ കണ്ണു തുറക്കില്ല, അവൻ പറഞ്ഞു. പല്ല് തേച്ചിട്ടില്ല, അവൾ പറഞ്ഞു. ഓ, ഞാനും പല്ല് തേച്ചിട്ടില്ല. അതൊന്നും എനിക്ക് വിഷയമേ അല്ല. വേഗം താ, സമയം പോകുന്നതിനനുസരിച്ച് ഞാൻ എണ്ണം കൂട്ടും, അവൻ പറഞ്ഞതും അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവസരം മുതലാക്കാണല്ലേ? അവൾ ചോദിച്ചു. തീർച്ചയായിട്ടും. ഞാൻ നടക്കാൻ പഠിക്കുന്ന കുട്ടിയാണ്. വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റൊക്കെയല്ലേ പഠിക്കുന്നത്. അതുപോലെ ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങളും.
പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എൻ്റെ ലച്ചുവിനെ പല കാര്യങ്ങളും. അതിൻ്റെ ആദ്യ പാഠമാണ് ഇത്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പല്ല് പോലും തേക്കാതെ ഡീപ്പായിട്ടുള്ളൊരു കിസ്, അതും വൈകുന്നേരം വരെ നമ്മളെ രണ്ടുപേരെയും എനർജറ്റിക് ആയിട്ടിരിക്കാൻ, നമുക്ക് രണ്ടുപേർക്കും ഓർത്തിരിക്കാൻ പാകത്തിന്. അപ്പോൾ തുടങ്ങിക്കോ, ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്, ഇന്ന് തുടങ്ങാണ് ആദ്യത്തെ പാഠം. എന്നാ തുടങ്ങിക്കോ, ആദ്യം എൻ്റെ കൊച്ചു തന്നെ തുടങ്ങിക്കോ, ബാക്കി നിന്റെ മാധവേട്ടൻ ഏറ്റുപിടിച്ചോളാം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖം കൊണ്ടുവന്നതും അവൾ ഒരു പുഞ്ചിരിയോടെ വളരെ പതിയെ അവൻ്റെ ചുണ്ടിൽ അവളുടെ ചുണ്ടുകൾ മുട്ടിച്ചു. ഒരു സെക്കൻഡ് പോലും വൈകാതെ മാധവ് അവളുടെ രണ്ട് ചുണ്ടുകളെയും അവൻ്റെ ചുണ്ടിനാൽ പൊതിഞ്ഞെടുത്തിരുന്നു. കണ്ണു മിഴിഞ്ഞുപോയി ലക്ഷ്മിയുടെ. അത് കണ്ണു തുറന്നിരുന്ന മാധവ് കാണുകയും ചെയ്തു. അവൻ ഒരു കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടിരുന്നു. പതിയെ അവളുടെ ചുണ്ടുകൾ കൂമ്പിയടഞ്ഞു പോകുന്നതും അവൻ കണ്ടു. അല്പസമയത്തിനു ശേഷം അവൻ തന്നെയാണ് അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചത്. അവന്റെ ചുണ്ടുകൾ അടർന്നു മാറിയതറിഞ്ഞ ലക്ഷ്മി കണ്ണു തുറന്നു. ഇനിയും എൻ്റെ ലച്ചു താങ്ങില്ല, അതുകൊണ്ട് ഇനി ഞാൻ കണ്ണടയ്ക്കാം, എഴുന്നേറ്റ് വേഗം ചെന്ന് ഫ്രഷായിട്ട് വാ, അവൻ പറഞ്ഞു. ഉറപ്പാണോ? കണ്ണു തുറക്കരുത്. ഇല്ല, ഞാൻ ദേ കമഴ്ന്ന് കിടന്നോളാം എന്ന് പറഞ്ഞ് അവൻ ആ ബ്ലാങ്കറ്റും വലിച്ചുകൊണ്ട് ബെഡിലേക്ക് തന്നെ കമഴ്ന്നു. അവൻ്റെ മുഖം പില്ലോയിലേക്ക് അമർത്തി വെച്ചു. ലക്ഷ്മി പതിയെ എഴുന്നേറ്റുകൊണ്ട് താഴെ കിടക്കുന്ന എല്ലാ വസ്ത്രങ്ങളും അവൻ്റെ അടക്കം വാരി മാറിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കബോർഡിൽ നിന്നും ഒരു ടവലെടുത്ത് ദേഹം മറിച്ചു. കബോർഡിൽ നിന്നും അവൾക്ക് ഉടുക്കാനുള്ള വസ്ത്രങ്ങളും എടുത്തുകൊണ്ട് അവൾ ഒന്നുകൂടി മാധവിനെ നോക്കി പുഞ്ചിരിയോടെ ബാത്റൂമിലേക്ക് കടന്നു. അവളുടെ അനക്കമൊന്നും കാണാതായതും അവൻ മുഖമുയർത്തി നോക്കി. അവൾ ബാത്റൂമിലാണ് എന്ന് കണ്ടതും ഒരു പുഞ്ചിരിയോടെ അവൻ അവളുടെ പില്ലോയിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടന്നു. ലക്ഷ്മി കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ മാധവ് ഉറങ്ങുന്നത് കണ്ടു. അവൾ വേഗം തന്നെ മുടി തോർത്തിനാൽ ചുറ്റിക്കെട്ടി ഒരു ചുരിദാറുമിട്ടുകൊണ്ട് താഴേക്ക് പോയി. കിച്ചണിൽ പതിവ് പോലെ സീതാമ്മയും മാധവിൻ്റെ അച്ഛനും ജോലിയിലാണ്. അവളെ കണ്ടതും, എൻ്റെ കൊച്ചേ, നീ വന്നതിൽ പിന്നെ ഞങ്ങളുടെ റൊമാൻസാണ് പോകുന്നത്. ഈ രാവിലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഈ കിച്ചണിൽ ഈ മഴയത്ത് ഈ ഇളം ചൂടും ആസ്വദിച്ചുകൊണ്ട് പ്രണയിച്ച് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് എങ്ങനെയാണ് എൻ്റെ കൊച്ചെ നിനക്ക് കട്ടുറുമ്പായി വരാൻ തോന്നുന്നത്? മാധവിൻ്റെ അച്ഛൻ ചോദിച്ചതും അവൾ കണ്ണുമിഴിച്ച് സീതാമ്മയെ നോക്കി. മോൾ ഇതൊന്നും കേട്ട് കാര്യാക്കണ്ട, മോളെ കളിയാക്കുന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് മാധവിൻ്റെ അമ്മ ഒരു കപ്പ് കാപ്പിയെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ദേ, ഇത് കുടിച്ചിട്ട് രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോ.
സീതാമ്മ പറഞ്ഞതും അവൾ പതിവ് പോലെ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങുന്ന പടികളിലായിട്ട് ഇരുന്ന് കാപ്പി കുടിച്ചു. മാധവന്റെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചുകൊണ്ട് ചായ കുടി കഴിഞ്ഞതും അവൾ പതിവ് പോലെ തന്നെ മാഷച്ചന്റെയും ടീച്ചറമ്മയുടെയും വീട്ടിലേക്ക് ചെന്നു. അവിടെയും പതിവ് പോലെ തന്നെ അവൾക്കുള്ള ചായ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും മാഷച്ചന്റെയും ടീച്ചറമ്മയുടെയും കൂടെ കുടിച്ചുകൊണ്ട് അവൾ അവളുടെ ജോലികൾ ചെയ്തു. ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ടോ? ടീച്ചറമ്മ ചോദിച്ചു. പോകാന്നാണ് മാധവേട്ടൻ പറഞ്ഞത്. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരു യാത്രയുണ്ട്. പിന്നെ ശരത്തേട്ടനൊക്കെ വരുന്നതല്ലേ, അപ്പോൾ ലീവ് എടുക്കാന്ന് ലക്ഷ്മി പറഞ്ഞു. അത് നല്ല കാര്യം മോളെ, അല്ലെങ്കിൽ പിന്നെ ആ സമയത്ത് ലീവ് എടുക്കണ്ടേ? ഇപ്പോഴാണെങ്കിൽ സ്കൂള് തുറന്നല്ലേ ഉള്ളൂ, മാഷു പറഞ്ഞു. ഞാൻ ഇന്നലെ ശോഭനാമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അമ്മ പറഞ്ഞു എന്നോട്, എന്താന്ന് വെച്ചാ നിന്റെ ഇഷ്ടം പോലെ ചെയ്, ക്ലാസ്സിന്റെ കാര്യങ്ങൾ ഓർത്ത് ടെൻഷനാവണ്ട. എനിക്ക് പകരം ശോഭനാമ്മയാണ് ഇപ്പോൾ ക്ലാസ് എടുക്കുന്നത്. ആ, അതിന്നലെ സാന്ദ്രമോള് പറഞ്ഞു. അതുകൊണ്ട് നീ ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുക കുട്ടികളൊക്കെ എന്ന്. പ്രിൻസിപ്പൽ മാഡം ആയതുകൊണ്ടേ നല്ല പേടിയുണ്ടെന്ന്. ഉം, എന്നോട് ഇന്നലെ ഇത്രയും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മോള് വേഗം റെഡിയായിക്കോ. ഭക്ഷണം ഞാനിവിടെ റെഡിയാക്കട്ടെ? അല്ലെങ്കിൽ വേണ്ട, കറി ഞാൻ എടുത്ത് വെക്കാം. അവിടെ എന്തായാലും സീത എല്ലാവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കും. അതിനിടയ്ക്ക് ഞാനും കൂടി വന്നാൽ അവൾക്ക് സങ്കടാവും. എല്ലാവർക്കുള്ള കറി ഞാൻ എടുത്തേക്കാം കേട്ടോ, ടീച്ചറമ്മ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് മാഷിന്റെയും ടീച്ചറമ്മയുടെയും അടുത്തേക്ക് ചെന്നു. അപ്പോ ഞാൻ പോവാണേ, ഇനിയിപ്പോ ഇറങ്ങുമ്പോ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെയും കവിളിൽ പിടിച്ചുകൊണ്ട് അവൾ വീണ്ടും മാധവിന്റെ വീട്ടിലേക്ക് ചെന്നു. മോളെ, മാധവ് എഴുന്നേറ്റില്ലേ? അപ്പോ ഇന്ന് സ്കൂളിൽ പോവല്ലേ? ആ, പോണോ അമ്മേ. എന്നാ നീ ചെന്ന് മാധവിനെ വിളിക്ക്. അവനിനി ബസ്സിൽ പോകുന്നില്ലേ? പോകുന്നുണ്ടെന്നാ പറഞ്ഞത്. ആണോ? എന്നിട്ടിപ്പോ ഇപ്പൊ തന്നെ സമയം ആറു മണി കഴിഞ്ഞല്ലോ. ഏഴു മണിയാകുമ്പോഴേക്കും ബസ് എടുക്കണ്ടേ? ഉം, ഞാൻ ചെന്ന് വിളിക്കാം എന്ന് പറഞ്ഞ ലക്ഷ്മി മാധവിനെ വിളിക്കാനായി ചെന്നു. അവൾ ചെന്നപ്പോൾ മാധവ് ബെഡിൽ ഉണ്ടായിരുന്നില്ല. കുളിക്കാൻ കയറിയിരിക്കുകയാണെന്ന് ബാത്റൂമിൽ നിന്നുള്ള പാട്ട് കേട്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി. അവൾ വേഗം തന്നെ ഒരു സാരി എടുത്ത് അയൺ ചെയ്തു. കൂടെ മാധവിനിടാനുള്ള ഡ്രസ്സുകളും അയൺ ചെയ്തു വെച്ചു. അതിനുശേഷം നല്ല ഭംഗിയായി തന്നെ അവൾ സാരി എടുത്ത് നിൽക്കുമ്പോഴാണ് മാധവ് ബാത്റൂമിൽ നിന്നും ഇറങ്ങുന്നത്. നശിപ്പിച്ചു, ഞാൻ വന്നിട്ട് സാരി മാറിയാ പോരായിരുന്നോ? അവൻ ചോദിച്ചു. എന്ത് എന്തിന്? അതോ, ഇത് കണ്ടോ നീ എന്ന് പറഞ്ഞ് മാധവ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവന്റെ ഇടം നെഞ്ച് കാണിച്ചു കൊടുത്തു. ഇതെന്തേ കാണുന്നത്? വാച്ചുണ്ടാക്കി വെച്ചിരിക്കുന്നതോ? മാധവ് ചോദിച്ചതും അവൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്നു. അവൻ അവളുടെ പുറകിലേക്ക് ചേർന്ന് നിന്ന് അവന്റെ നെഞ്ചിലേക്ക് അവളുടെ പുറംഭാഗം തട്ടി നിന്നു. ഇന്നലെ എൻ്റെ പെണ്ണ് ഏതോ ഒരു നിമിഷത്തിൽ എന്നെ കടിച്ചതാ. എനിക്ക് വേദനിച്ചു. പക്ഷേ ആ വേദനയ്ക്കൊരു സുഖമുണ്ടായിരുന്നു. അവൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കാതിലായി പറഞ്ഞുകൊണ്ട് അവളുടെ കാതിനെ ഒന്ന് കടിച്ചു വിട്ടു.
മാധവേട്ടാ. അവൾ അവനെ തള്ളി മാറ്റി പോകാൻ പോയതും അതെ ഇന്ന് പോണോ അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് കണ്ണുമിഴിച്ചു നോക്കി. മാധവേട്ടനല്ലേ പറഞ്ഞത് ഇന്ന് പോണെന്ന്? ഇന്നെന്താ മറ്റെന്തെങ്കിലും പരിപാടിയുണ്ടോ? അവൾ ചോദിച്ചു. നീ എൻ്റെ അടുത്തുള്ളപ്പോ എപ്പോഴും എനിക്ക് പരിപാടിയല്ലേ ഉള്ളൂ, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിലൊന്നടിച്ചു. ഒരു നാണമില്ല കേട്ടോ, ഞാനിങ്ങനെ ഒരു മാധവിനെ കണ്ടിട്ടേയില്ല, എനിക്കറിയാനും പാടില്ല, അവൾ പറഞ്ഞുകൊണ്ട് കണ്ണാടിയുടെ അടുത്തേക്ക് ചെന്നു. അത് ശരിയാ, ഞാൻ പറഞ്ഞു ഈ മാധവിനെ നീ മാത്രമേ കാണൂ, നീ മാത്രമേ അറിയൂ, അവൻ പറഞ്ഞു. മതി മതി, വേഗം ചെന്ന് ഡ്രസ്സ് എടുത്തിട്, ഞാൻ ദേ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. അവൻ അയൺ ചെയ്ത ഡ്രസ്സിൻ്റെ അടുത്തേക്ക് നോക്കി. കൊള്ളാലോ, എൻ്റെ ഫേവറേറ്റ് തന്നെയാണല്ലോ. ഇതെന്താ മാച്ചിങ് മാച്ചിങ് ആയിട്ടാണോ പോകുന്നത്? മാധവ് ചോദിച്ചു. ഇത് വേണ്ടെങ്കിൽ വേറെ ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. വേണ്ട, ഇത് തന്നെ മതി, ഇതും ഒരു രസമാണ്. കൊള്ളാം, നല്ല സമയത്ത് പ്രണയിക്കാതിരുന്നതിൽ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. എന്നാ ഇപ്പോ എൻ്റെ പെണ്ണ് അതൊക്കെ മാറ്റിക്കൊണ്ടുവരുന്നത് കൊണ്ട് എനിക്കിപ്പോ സന്തോഷമുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് അവൾ അയൺ ചെയ്തു വെച്ചിരിക്കുന്ന ഷർട്ട് എടുത്ത് ധരിച്ചു. പിന്നെ കാവിമുണ്ടും ഉടുത്തുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. അപ്പോഴേക്കും ലക്ഷ്മി റെഡിയായി കഴിഞ്ഞിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് തന്നെ താഴേക്കിറങ്ങി. അവളുടെ ബാഗും അവൾ കയ്യിലെടുത്തിട്ടുണ്ട്. റെഡിയായോ? താഴെ വന്നതും സീതാമ്മ ചോദിച്ചു. ആ അമ്മ കഴിഞ്ഞു. അമ്മേ എൻ്റെ യൂണിഫോം എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് മിത്ര അങ്ങോട്ട് വന്നു. രണ്ടുപേരുടെയും യൂണിഫോം അയൺ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്, ലക്ഷ്മി പറഞ്ഞു. എവിടെ? ഞാൻ കണ്ടില്ലല്ലോ, മിത്ര പറഞ്ഞു. ബെഡിൽ വെച്ചിട്ടുണ്ട്, രണ്ടുപേരുടെയും ബെഡിൽ വെച്ചിട്ടുണ്ട്, ലക്ഷ്മി പറഞ്ഞു. ആണോ? ഞാൻ ദേ പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയായിട്ട് വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വേഗം റൂമിലേക്ക് പോയി. ലക്ഷ്മി കിച്ചണിലേക്ക് ചെന്ന് എല്ലാവർക്കുമുള്ള ഭക്ഷണം ചോറ്റുപാത്രത്തിൽ എടുക്കാൻ പോയപ്പോഴാണ് അവിടെ നിന്ന് മാധവിന്റെ അച്ഛൻ എല്ലാവർക്കുമുള്ള ചോറ് പൊതിയുമായിട്ട് വരുന്നത്. എല്ലാവർക്കുമുള്ള ചോറെടുത്തിട്ടുണ്ട്, പിന്നെ കറികൾ എടുത്തിട്ടുണ്ട്. അവിടെ ടീച്ചറമ്മയും എന്തൊക്കെയോ കറികൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കറികളില്ലെങ്കിലും ഇവിടെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് പൊതിഞ്ഞ ചോറ് ലക്ഷ്മിയുടെ കയ്യിലേക്ക് നീട്ടി. അവളത് വാങ്ങി ബാഗിൽ വെച്ചു. മിത്രയ്ക്കും മനുവിനും ഉള്ളതും കൂടി എടുത്തു വെച്ചു. മാധവേട്ടൻ എന്തായാലും ഉച്ചയ്ക്ക് വരില്ലേ കഴിക്കാൻ? അവൾ ചോദിച്ചു. ഞാൻ ഉച്ചയ്ക്ക് വന്ന് കഴിച്ചോളാം, അവൻ പറഞ്ഞു. നീ ഇപ്പൊ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകുന്നത്? ഇവരുടെ ഒപ്പമാണോ പോകുന്നത്? സീതാമ്മ ചോദിച്ചു. ഞാൻ ഇപ്പൊ പോകും അമ്മ, ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കുന്നില്ല, അവൻ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ നോക്കി. പോയിട്ട് വരാം, അപ്പോ ബസ്സിൽ കാണാം, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കി. രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി. മഴയുണ്ടല്ലോ മോനെ, മാധവിന്റെ അച്ഛൻ ചോദിച്ചതും ഞാൻ കാറിനാ പോകുന്നത്, വൈകിട്ട് വരുമ്പോ ഞങ്ങൾക്ക് ഒരുമിച്ച് വരാലോ എല്ലാവർക്കും കൂടി, മാധവ് പറഞ്ഞു. ആ അത് ശരിയാ, അമ്പലപ്പറമ്പിൽ ഇട്ടാ മതിയല്ലോ കാറ്, എന്നാ പോയിട്ട് വാ, മാധവിന്റെ അച്ഛൻ പറഞ്ഞു. മാധവ് പുറത്തേക്ക് ഇറങ്ങിയതും അവന്റെ കൂടെ തന്നെ ലക്ഷ്മിയും പുറത്തേക്ക് വന്നു.
അപ്പോഴാണ് ഈശ്വറിന്റെ കാറ് അവരുടെ വീടിന്റെ മുന്നിലൂടെ പാസ് ചെയ്ത് പോയത്. അത് കണ്ടതും മാധവ് ലക്ഷ്മിയെ നോക്കി. പ്രത്യേകിച്ച് മുഖത്തൊരു ഭാവങ്ങളുമില്ലാതെ നിൽക്കുന്ന അവളെ കണ്ടതും അവൻ ആശ്വാസം തോന്നി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും ലക്ഷ്മി മാധവന്റെ അടുത്തേക്ക് ചെന്നു. ഇതുപോലെ എന്നെ സംരക്ഷിക്കാൻ ഒരാളുള്ളപ്പോൾ ഞാൻ എന്തിനാ ഭയപ്പെടേണ്ടത്? അവൾ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഒന്ന് ഉടക്കി നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.